മിൽമ തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മികച്ച ക്ഷീര സംഘങ്ങൾക്കും ക്ഷീര കർഷകർക്കുമുള്ള അവാർഡ് ദാന ചടങ്ങും പുതിയതായി വിപണിയിൽ ഇറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും ജൂൺ 17-ന് രാമപുരം താമരശ്ശേരിൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുമെന്ന് ചെയർമാൻ മണി വിശ്വനാഥ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സംഘങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിനുള്ള ധനസഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി വിതരണം ചെയ്യും. 2025-2026 വർഷത്തേക്കുള്ള ക്ഷീരോത്പാദക വർധന പദ്ധതികളുടെ മാർഗരേഖാ പ്രകാശനം മിൽമ ചെയർമാൻ കെ എസ് മണി നടത്തും. റിവോൾവിംഗ് ഫണ്ട് വിതരണം മുതുകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിക്കും.
നമുക്ക് 39.7 കോടി രൂപ, 7 കോടിയാണ്, 39 കോടി 7 ലക്ഷം രൂപയാണ് കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷത്തെ നമ്മുടെ ലാഭം. അത് ചരിത്ര സംഭവമാണ്. നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളും പാലും പൊതുവേ നമുക്ക് ജനങ്ങളിൽ നല്ല സ്വീകാര്യതയുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ മിൽമ എന്ന് പറയുന്ന ആ പേരിന് തന്നെ നമ്മുടെ സംസ്ഥാനത്താകെ നല്ല പേരാണുള്ളത്. ആ നിലയ്ക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നന്നായിട്ട് വിറ്റഴിക്കുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് ഡയറിയിലാണ് നമുക്ക് ആവശ്യമുള്ള ഐസ്ക്രീംസ് എല്ലാം തയ്യാറാക്കുന്നത്. വലിയ ഇവിടെ നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ശുദ്ധമായ രീതിയിലാണ്. അതായത് ഐസ്ക്രീം പാക്ക് ചെയ്ത് പുറത്തു വരികയാണ്. രണ്ട് ഒന്നൊന്നേകാൽ കോടി രൂപ ചെലവുള്ള ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വലിയ മെഷീനാണ് ഈ ഐസ്ക്രീമിൻ്റെ പാക്ക് ചെയ്ത് വരുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത്.